രാജ്യത്തിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്കെതിരെ വലിയ പ്രക്ഷോഭത്തിലേക്ക് കോൺഗ്രസ് കടക്കുകയാണ്. കർണാടകയാണ് ഈ ദൗത്യം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന ഈ ഒരു മഹാസമ്മേളനത്തിലേക്ക് ഏതാണ്ട് 10 ലക്ഷത്തോളം പേർ പങ്കെടുക്കുമെന്നതാണ് സൂചനകൾ. DK ശിവകുമാറാണ് ഈ ഒരു പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. ആഗസ്റ്റ് 5-ന് കാലത്ത് 11 മണിക്ക് എല്ലാവരെയും ബാംഗ്ലൂരുവിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള വീഡിയോ സന്ദേശം DK Shivakumar social media വഴി പുറത്തുവിട്ട് കഴിഞ്ഞു. എല്ലാവരോടും ഫ്രീഡം പാർക്കിലേക്ക് എത്താനാണ് DK ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, രാജ്യം ഞെട്ടുന്ന ഒരു വലിയ കാര്യം ആ വേദിയിൽ വെച്ച് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തുമെന്നും DK പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ഒരു ആറ്റം ബോംബ് തന്റെ കയ്യിലുണ്ടെന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ പറഞ്ഞത് ഒരുപക്ഷെ ആഗസ്റ്റ് 5-ന് ബാംഗ്ലൂരുവിൽ പൊട്ടും. കർണാടകയിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തിയത് വെളിപ്പെട്ടുവെന്ന് രാഹുൽ മുമ്പ് പറഞ്ഞിരുന്നു. അതോടെയാണ് കർണാടകയിൽ ഇത്തരത്തിൽ ഒരു വലിയ മഹാസമ്മേളനം വിളിച്ചു ചേർക്കാൻ DK Shivakumar തയ്യാറായിരിക്കുന്നത്. കർണാടകയിൽ ലോക്സഭയിൽ BJPക്ക് വലിയ തോതിൽ സീറ്റ് നഷ്ടം സംഭവിച്ചുവെങ്കിലും ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാൻ BJPക്ക് സാധിച്ചത് ഇത്തരം അട്ടിമറികൾ കൊണ്ടാണ് എന്നതാണ് രാഹുൽ പറഞ്ഞു വെക്കുന്നത്. 100% തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്ന് രാഹുൽ പറയുമ്പോൾ ഉറപ്പായും ബംഗളൂരുവിലെ ആ ഒരു വലിയ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില കള്ളത്തരങ്ങൾ രാഹുൽ തുറന്നു കാട്ടിയേക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. നിയമപോരാട്ടത്തിലാണ് നിലവിൽ രാഹുൽ ഗാന്ധി ഉള്ളത്. രാഹുലിന്റെ വാദങ്ങളെ ഖണ്ഡിക്കാൻ സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതുവരെയായും സാധിച്ചിട്ടില്ല. മാധ്യമങ്ങൾക്ക് മുമ്പിൽ മാത്രമാണ് രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയിട്ടുള്ളൂ. പല ചോദ്യങ്ങൾക്കും ഇന്നും ഉത്തരമില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷന്. അത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ കൃത്യമായി തന്നെ രാഹുൽ തുറന്നടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും DKയുടെ ആഹ്വാനം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് പ്രവർത്തകർ മാത്രമല്ല ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തകർ ഒന്നടങ്കം ഈ ഒരു മഹാസമ്മേളനത്തിന്റെ ഭാഗമാകാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. 10 ലക്ഷത്തോളം പേരെ അണിനിരത്തിയുള്ള സമ്മേളനം കർണാടകയിൽ നടക്കുമ്പോൾ ഉറപ്പായും നമുക്ക് പറയാൻ സാധിക്കും, അത് BJPയുടെ ശവപ്പെട്ടിയുടെ ആണിക്കല്ല് ഇളക്കുന്ന ഒരു മഹാസമ്മേളനം തന്നെയായിരിക്കും.